അത് ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് വളരെ കാര്യക്ഷമമായി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരു സംവിധാനമാണ് മുഖ്യമന്ത്രിയുടെ പരാതി പരിഹാര സെല്ല്. ഈ പിണറായി വിജയൻ വന്നതിന് ശേഷം ഒരു ഇത് കൊടുത്തു കഴിഞ്ഞാൽ, ഒരു പരാതി കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു റെസിപ്റ്റ് കിട്ടണമെങ്കിൽ പോലും വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
ഒന്നുമില്ല.
ഇരുപത്തിയൊൻപത് കൊല്ലമായി പുഷ്പൻ ആ ഒരേ കിടപ്പ് കിടക്കാൻ തുടങ്ങിയിട്ട്. എന്നിട്ടാണ് സ്വാശ്രയ കോളേജ് ഇതിൻ്റെ സമരം നടത്തിയത്. ആ സർക്കാരാണ് ഇപ്പോൾ സ്വാശ്രയ കോളേജിൽ കൊണ്ടുവരാൻ നോക്കുന്നത്. ഇതിനു മുമ്പ് നവകേരള സർക്കിട്ട് നടന്നല്ലോ. അന്ന് യൂത്ത് കോൺഗ്രസ്സുകാരെ പട്ടി അടിക്കും പോലെ ഈ നാട് നീളായിട്ട് അടിച്ചല്ലോ. അന്ന് നിന്റെ വായിലൊക്കെ എന്താ പഴമായിരുന്നു?
അന്ന്
ആർഷോ എന്ന് പറഞ്ഞ മഹാനെ കാണാനില്ല. കാരണം അദ്ദേഹം ഭാവിയിലെ മന്ത്രിയാണ്. കാരണം എടുത്താപ്പമാത്ത കേസെങ്ങാനും വന്നു കഴിഞ്ഞാൽ അത് മന്ത്രിയെ ബാധിക്കും. നമസ്കാരം. എസ് എഫ് ഐ വിദ്യാർത്ഥികൾ ഗവർണറെ വഴിതടയും, കരിങ്കൊടി കാണിക്കും എന്നൊക്കെ അവർ വളരെ വലിയ വീറും വാശിയോടുകൂടി വെല്ലുവിളിച്ചിരുന്നു. അതവർ ഇന്നലെ മുതൽ പ്രാവർത്തികമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് തൃശ്ശൂരിലെ എങ്ങണ്ടിയൂരിൽ ഒരു പരിപാടിക്ക് വന്ന ഗവർണറെ പോലീസിന്റെ വലയം പോലും ഭേദിച്ചുകൊണ്ട് അത് അവർ കരിങ്കൊടി കാണിച്ചു. രണ്ടാമത് തൃശ്ശൂർ തന്നെ മറ്റൊരു സ്ഥലത്തും ഇതേപോലെ കരിങ്കൊടി കാണിച്ചു. അപ്പോൾ ഗവർണർ വാഹനത്തിൽ നിന്ന് ആക്രോശിച്ചു, ഇറങ്ങി വരാമെന്നൊക്കെ പറഞ്ഞ് ആക്രോശിച്ചതായിട്ടുള്ള വാർത്തകളൊക്കെ കണ്ടു. ഇപ്പോൾ ഇതിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആർഷോ എന്ന് പറഞ്ഞ മഹാനെ കാണാനില്ല. കാരണം ആ ആ മഹാനെ കാണാനില്ല.
ആര് ആര് ഷോ ആരോ ഷോ
കാരണം അദ്ദേഹം ഭാവിയിലെ മന്ത്രിയാണ്. കാരണം എടുത്താപ്പമാത്ത കേസെങ്ങാനും വന്നു കഴിഞ്ഞാൽ അത് മന്ത്രിയെ ബാധിക്കും. അതുകൊണ്ട് മന്ത്രിപദത്തെ ബാധിക്കും.
അതെങ്ങനെ അതെങ്ങനെ ഭാവിയിൽ മന്ത്രിയാവുന്നു? പക്ഷെ എനിക്ക് മനസ്സിലാവില്ല.
ആ
ഈ ഈ പാർട്ടി ഇനി അധികാരത്തിൽ വരുമോ?
ഏത് പാർട്ടി?
ഈ പാർട്ടി
ഈ കോൺഗ്രസ് പ്രതിപക്ഷം എങ്ങനെ പോകണമെങ്കിൽ എന്താ അധികാരത്തിൽ വരാത്തത്? ഏഹ് അതായത് എക്സാലോജിക്ക് എന്നെ കുറിച്ചുള്ള മാസപ്പടി കേസിൽ അന്വേഷണം നടക്കുന്നു. ഈ അന്വേഷണം നടക്കുമ്പം സാധാരണ പിണറായി വിജയൻ ഏത് പ്രതിസന്ധിയിൽ പെടുമ്പോഴും രക്ഷിക്കുന്ന ചേട്ടനുണ്ട്, വി ചേട്ടൻ. ഇപ്പോൾ ഈ വി ചേട്ടൻ, കെ ചേട്ടൻ, വി വി ചേട്ടൻ, മനസ്സിലായി കാണുമല്ലോ. അപ്പോൾ ഈ എക്സാലോജിക്കിന്റെ മാസപ്പടി എസ് എഫ് ഐ ഒ അന്വേഷണത്തിൽ പോലും വി ചേട്ടൻ ഇടപെട്ടിട്ടുണ്ടെന്നാണ് പാർട്ടിയിലെ അങ്ങ് ആൾക്കാർ തന്നെ പറയുന്നത്. എന്തോ ആയിക്കോട്ടെ, പിണറായി വിജയൻ ശിക്ഷിക്കപ്പെടും, വീണ വിജയൻ ചോദ്യം ചെയ്യപ്പെടും, അല്ലെങ്കിൽ ജയിലിൽ കിടക്കുന്നൊന്നും ആർക്കും ഒരു പ്രതീക്ഷയൊന്നുമില്ല.
അത്രയേ ഉള്ളൂ. അത്ര അത്ര.
അതൊക്കെ വരും പോലെ വരട്ടെ എന്നുള്ള കാര്യം.
അപ്പൊ ശരി, ആശ്രമം കേന്ദ്ര
ആ അപ്പൊ ആർഷോ ഒന്നും കാണാനില്ല. കാരണം അദ്ദേഹം ഇനിയിപ്പോ ഒരു മന്ത്രിയാവും, ഭാവിയിൽ ആഭ്യന്തരമന്ത്രിയായിരിക്കാം. അപ്പം അദ്ദേഹം കാണാനില്ല. ഈ പിള്ളേരെ പിന്നെ വീണ്ടും എരികേറ്റി വിട്ടുകൊടുത്തിട്ടുണ്ട്. അതിൽ ഇതിലൊരു കാര്യം നമ്മൾ അന്ന് പറഞ്ഞൊരു കാര്യം, ഗവർണറെ നിലമേലിൽ വഴി തടഞ്ഞതിൻ്റെ പേരിൽ ഗവർണർ അന്ന് പുറത്തിറങ്ങി കസേരയിട്ടിരുന്ന് ഇരിക്കുകയും കേന്ദ്രസേനയുടെ സംരക്ഷണമൊക്കെ അന്ന് തന്നെ നൽകുകയൊക്കെ ചെയ്തിരുന്നു. പക്ഷേ അന്ന് വളരെ ഗുരുതരമായ ഒരു വകുപ്പ് ചുമത്തി ഈ പിള്ളേർക്കെതിരെ കേസെടുത്തിട്ടും മൂന്നാമത്തെ ദിവസം അവർ ജാമ്യത്തിൽ ഇറങ്ങി വന്നു.
ജാമ്യത്തിൽ പോകും.
ഒരിക്കലും അങ്ങനെ ജാമ്യം കിട്ടാതിരിക്കാനുള്ളൊരു വകുപ്പാണ്, അതിനെ ചോദ്യം ചെയ്യാൻ ആരുമുണ്ടായില്ല എന്നുള്ളതാണ്. അപ്പോൾ എന്താണ് പിള്ളേരെ പ്ര പ്രചോദനം, പിള്ളേർക്ക് വീണ്ടും വീണ്ടും പേര് ഇതൊക്കെ ഇത്രയേ ഉള്ളൂ, കോടതി ഇത്രയേ ഉള്ളൂ, ഹൈക്കോടതി ഇത്രയേ ഉള്ളൂ, ജസ്റ്റിസ് ദേവരാമചന്ദ്രൻ ഇത്രയേ ഉള്ളൂ, ഏ നിങ്ങൾ കയറി അടിച്ചോ, പോലീസ് ഇത്രയേ ഉള്ളൂ, നിങ്ങൾ കയറി അങ്ങ് മേഞ്ഞോ എന്നുള്ള ഒരു പിന്നെ ഇതാണ് പിള്ളേരുടെ തലയിലോട്ട് കയറ്റി വിട്ടുകൊടുത്തിരിക്കുന്നത്.
ആവേശം ആവേശമാണ് ആവേശം.
ഇത് പിള്ളേരെന്ന് പറയാൻ പറ്റില്ല, ഇവനെയൊക്കെ കണ്ട നാല് മക്കളുടെ തന്ത എന്നേ പറയുള്ളൂ.
അതെ അതെ അതെ
ഇതാ ഇന്നത്തെ ദൃശ്യങ്ങൾ കാണുമ്പോൾ അറിയും.
അതെ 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 ഞാൻ ആലോചിക്കുന്നുണ്ട്.
ആ
S F I S F I എന്ന് പറയുന്നത് നോക്കുമ്പോൾ എല്ലാം നല്ല താടിയും മുടിയൊക്കെ വെച്ച് നല്ല ശരീരവും തടിയൊക്കെ ഉള്ള പത്ത് മുപ്പത് നാൽപ്പത് വയസ്സ് തോന്നിക്കുന്ന
മുപ്പത് അല്ല, ആർഷോയ്ക്ക് തന്നെ വിദ്യാർത്ഥി സംഘടനയുടെ നേതാവിന് തന്നെ മുപ്പത് വയസ്സുണ്ടല്ലോ.
മുപ്പത് വയസ്സ് കൂടാ, മുപ്പത് വയസ്സ് കൂടുതലുണ്ട്.
ആ മുപ്പത് വയസ്സ് കൂട്ടാ, മുപ്പത് വയസ്സുണ്ട്. ഇത് ഏത് എവിടെ എന്താണിത്? ഏഹ് അപ്പോൾ ഇവർ ഇവിടെ എന്താണ്, ഇവിടെ മാസപ്പടി, അങ്ങനെ പല വിഷയങ്ങളും നടക്കുന്നുണ്ട്. ഈ വിഷയങ്ങളിൽ നിന്നെല്ലാം ഒരു ശ്രദ്ധ തിരിക്കാനായി ഒരു ഒരു രക്തസാക്ഷിത്വം അല്ലെങ്കിൽ ഒരു അനിഷ്ട സംഭവം ആവശ്യമാണ്. അതിനു വേണ്ടിയിട്ടാണ് ഇവർ ഇതേപോലെ തള്ളിവിടുന്നത്. പോട്ടെ, തള്ളിവിടുന്നവരെ കുറ്റം പറയുന്നില്ല. കാരണം അവരിതേപോലെ രാഷ്ട്രീയം വയറ്റിപ്പിഴപ്പാക്കി ഇറങ്ങിയ ആൾക്കാരാണ്. അതുകൊണ്ട് അവരെ ഞാൻ കുറ്റം പറയുന്നില്ല. കുറ്റം പറയുന്നത് ആ കുറ്റം പറയുന്നത് ഇവർ ഈ സമരത്തിന് വേണ്ടി സി ആർ പി എഫിൻ്റെ വലയം ഭേദിച്ചും അല്ലെങ്കിൽ പോലീസിൻ്റെ വലയം ഭേദിച്ചും ഒക്കെ വന്ന് ചാടുന്നവരെ ഈ മുട്ടയിട്ട് വിരിയിച്ചവരൊന്നും അല്ലല്ലോ.
അല്ല, അവർ തള്ളിവിടും, അവർ തള്ളിവിടും.
ഏഹ് മുട്ടയിട്ട് വിരിയിച്ചാണെങ്കിൽ ശരി, അത് ഇനിയിപ്പോൾ ആരാണെന്ന് പറഞ്ഞുകൂടാ. പക്ഷേ ഇവർക്കൊരു അച്ഛനും അമ്മയും ഉണ്ടാവില്ലോ. ഇവർക്ക് മക്കളെ നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ എന്തിനാണ് നിങ്ങൾ ഈ പണിക്ക് പോയത് എന്ന് എനിക്ക് ചോദിക്കാനുള്ളത്. കാരണം ഒരു പ്രതിഷേധമൊക്കെ നമുക്ക് എല്ലായിടത്തും ആവശ്യമാണ്.
അതെ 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 അതെ
ഏഹ് ഈ പിള്ളേരുടെ ഭാവിയല്ലേ പോകുന്നത്? ഈ ഭാവി പോകണമെന്നാണ് ഞാൻ പറയുന്നത്.
അതെ
കാരണം എന്ന് വെച്ചാൽ ഇതൊന്നും വളർന്നു വന്നിട്ടൊന്നും ഈ സമൂഹത്തിന് യാതൊരുവിധ ഗുണവും ഉണ്ടാകില്ല എന്ന് മാത്രമല്ല.
അല്ല, ഇത് ഇതിനെയൊക്കെ വലിയ സമര വിപ്ലവം എന്നാണ് പറയുന്നത്. സമര വിപ്ലവ സമരത്തിലൂടെയാണ് ഈ പ്രസ്ഥാനം കയറി വന്നത്. അതുകൊണ്ട് ചെറിയ കാര്യങ്ങൾ നമ്മളങ്ങനെ പേടിച്ചു പോകില്ല. ഇതൊരു വിപ്ലവ സമരമാണ് സഖാക്കളെ എന്ന് പറഞ്ഞ് സഖാക്കളെ പഠിപ്പിച്ച്, വിപ്ലവ സമരമാണെന്ന് പഠിപ്പിച്ച് നിങ്ങൾ നാളെ വിപ്ലവകാരികളാവും, നമ്മൾ നാളത്തെ ഇവിടുത്തെ അറിയപ്പെടുന്ന സെലിബ്രിറ്റികളാവും, നേതാക്കളാവും എന്നൊക്കെ പറഞ്ഞാണ് പോകുന്നത്.
അല്ല ഞാൻ അല്ല ഇത് അല്ല
പക്ഷെ ഇവർക്ക് കേസിൽ പെട്ട് കഴിഞ്ഞ് ഇവർ ഈ പറയുന്ന നൂറ്റി ഇരുപത്തി നാലില് കേസിലൊക്കെ പെട്ട് കഴിഞ്ഞപ്പോൾ ജാമ്യം കിട്ടിയെന്നുള്ളത് വേറൊരു കാര്യം. പക്ഷേ കേസിലൊക്കെ പെട്ട് ഈ കേസ് തെളിയിക്കപ്പെടുകയാണെങ്കിൽ നാളെ ചിലപ്പോൾ എങ്ങനെ വരുമെന്ന് അറിയാനില്ല. ഇവരുടെ ഭാവി തകർന്നു പോകുന്നുള്ളത് ഉറപ്പാണ്. ഈ പറയുന്നതായിട്ട് നേതാക്കന്മാർ മാത്രം വരുമായിരിക്കും. പക്ഷെ ഇന്നത്തെ സമരത്തിന് നമ്മൾ കണ്ടൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഇന്ന് സി ആർ പി എഫിനെ സംബന്ധിച്ചിടത്തോളം സി ആർ പി എഫ് ചാടി ഇറങ്ങൂല, അവര് ആക്ഷൻ കാണിക്കുള്ളൂ. അവര് അവര് അവര്
അല്ല അത് മാത്രമല്ല, അവർ അവർക്ക് അവർക്ക് ഇവരെ പിടികൂടി പോലീസിനെ ഏൽപ്പിക്കാനുള്ള അധികാരം മാത്രമേ ഉള്ളൂ.
അത്രേ ഉള്ളൂ,
പിന്നെ അദ്ദേഹത്തെ ഈ ഗവർണറെ ഉപദ്രവിക്കാൻ വന്നാൽ മാത്രമേ ഇടപെടാൻ പറ്റുള്ളൂ.
അവർക്ക് ഇടപെടുക്കും. അപ്പം ഗവർണറെ ഉപദ്രവിക്കാൻ വന്ന് കാറിനാലും തട്ടി ഉപദ്രവിക്കാൻ വേണമെങ്കിൽ അവർ ഇടപെടും, അത്രേ സി ആർ പി ചെയ്യുള്ളൂ. പക്ഷേ കേരള പോലീസ് ഇത് ചെയ്യുമ്പോഴും ഇന്ന് നമ്മൾ കണ്ട ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ എതിർക്കാൻ ബി ജെ പിക്കാർ ഇറങ്ങിയിരുന്നു എന്നാണ് ഒരു പ്രധാന വിഷയം എന്ന് പറയുന്നത്.
ആ അതാണ് ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം. കാരണം അതിൽ ഇന്ന് ഞാൻ കണ്ടത് ട്വൻറ്റി ഫോർ ചാനലിൽ ട്വൻറ്റി ഫോർ ചാനലിൽ ഒരു റിപ്പോർട്ടർ, അയാളെ പേരെനിക്കറിയില്ല, വളരെ രീതിയിൽ അങ്ങ് രോദിക്കുന്നു. ഇവിടെ ഇതുപോലെ നടന്നിട്ടില്ല, കേരളത്തിൽ ആദ്യമായാണ് നടക്കുന്നത്, ഇത് യു പിയിലെ ഉത്തര വടക്കേ ഇന്ത്യയിലുമൊക്കെ നടക്കുന്നതാണ്, ഇത് കേരളത്തിൽ ആദ്യമായാണ്, ഇത് ഞെട്ടിക്കുന്ന സംഭവമാണ്. എന്ത് ഞെട്ടിക്കുന്ന സംഭവം? ഇതിനു മുമ്പ് നവകേരള സർക്കിട്ട് നടന്നല്ലോ. അന്ന് യൂത്ത് കോൺഗ്രസ്സുകാരെ പട്ടി അടിക്കും പോലെ ഈ നാടുകളായിട്ട് അടിച്ചല്ലോ. അന്ന് നിന്റെ വായിലൊക്കെ എന്താ പഴമായിരുന്നോ?
അന്ന് ഡി എഫ് ഐക്കാരല്ലേ അടിച്ചത്?
അന്ന് പഴമായിരുന്നോ നിന്റെ വായിൽ? ഏഹ്
അല്ല, കേരളയിൽ നടന്നപ്പോഴേ കേരളയിൽ അവര് അവര് സമരം നടത്ത അവര് അവര് അതീവ സമരമാണ് നടത്തിക്കൊണ്ടിരുന്നത് കേരളയിലുകാർ.
കേരളയിൽ നടന്നപ്പോ
അവരുടെ വീട്ടിനകത്ത് കയറി കല്ല് ഇട്ടപ്പോ എതിർത്തപ്പോ ആ എതിർത്ത ആൾക്കാരെ ഡിഫിക്കാരാണ് അടിച്ചത്, ഡി എഫ് ഐക്കാർ സി പി എംകാരാണ് അടിച്ചത് അടിച്ചത്
സി പി എംകാരുമാണ് അടിച്ചത്. ഇപ്പോ നവകേരള സർക്കിട്ടിൽ സി പി എംകാർ വന്നിട്ടില്ല. പക്ഷേ ഡി വൈ എഫ് ഐ ഗുണ്ടകളാണ് എല്ലാ സ്ഥലങ്ങളിലും, ആലപ്പുഴയിലാകട്ടെ അല്ലെങ്കിൽ പിന്നെ എന്താണ് പല സ്ഥലങ്ങളിൽ ഞാൻ പറഞ്ഞു
ആ അല്ല, അതിന് അതാ സ്ഥലത്ത് ഡി വൈ എഫ് ഐക്കാരല്ല, അതിനുവേണ്ടി പ്രത്യേക ഒരു ടീമിനെ ഉണ്ടാക്കി ആ വാഹനവും കൊടുത്ത് കയ്യിൽ ദണ്ടും കൊടുത്ത് പറഞ്ഞു വിട്ടിരിക്കുകയായിരുന്നു.
പ്രത്യേക ആ അല്ല
അവര് ഇവര് ഈ ജാഥയിൽ കൂടെ വരികയായിരുന്നു, വോളണ്ടിയേഴ്സ് എന്ന പേരിൽ.
പറഞ്ഞു വിട്ടിരിക്കുക, കൂടെ വരികയാണ്. അപ്പൊ അന്നന്ന് ഇവ ഇവന്റെ ഇവന്റെയൊക്കെ അണ്ണാക്കിൽ എന്ത് പഴകം തിരികെ വെച്ചിരിക്കുകയായിരുന്നു. ഇന്ന് അവൻ രോദി ട്വന്റി ഫോർ ചാനലിലെ ഒരു റിപ്പോർട്ടർ അവിടെ നിന്ന് രോദിക്കുന്നത് കണ്ടപ്പോൾ അതൊരു വല്ലാത്തൊരു ഞടുക്കം നടുക്കമുണ്ടാക്കുന്ന ഒരു സംഭവമാണ്. ഒരു നീല ഷർട്ടുകാരൻ വന്ന് പോലീസ് കസ്റ്റഡിയിലുള്ള ആളെ അടിച്ചു എന്നൊക്കെ പറയുന്നു. പോലീസ് കസ്റ്റഡിയിലുള്ള ആളെയാണ് ആലപ്പുഴ ജനറൽ ഹോസ്പിറ്റലിന്റെ മുമ്പിൽ വെച്ച് മുഖ്യമന്ത്രിയുടെ ഗൺമാൻ കല്ലിയൂർ അനിൽ എന്ന് പറയുന്ന ആള് ആരും പിന്നെ ഒരു സുരക്ഷാ ജീവനക്കാരൻ ചേർന്ന് ലാത്തി ഒടിയുന്നത് വരെ തലക്കടിച്ചത്.
പ്രതി സന്ദീപ് സന്ദീപ് ആ
അന്നെന്തായിരുന്നു നിങ്ങൾ കണ്ടില്ലേ? ഇത് അടിക്കും. ഇതെന്തെന്നറിയാമോ? ഇത് സഹികെട്ട് അതിൻ്റെ അങ്ങേ അറ്റം കണ്ടിട്ടുള്ള ഒരു പ്രതികരണമാണിത്.
അല്ല, ഇത് ഇത് നമ്മൾ വളരെ നേരത്തെ പറഞ്ഞതാണ്.
ആ ആ സംഭവിക്കും.
നമ്മളെ ചർച്ചയിൽ പോലും നമ്മൾ പറഞ്ഞാണ് ഇത് സംഭവിക്കും. കാരണം ഇവിടെ പാളയത്തും ചാക്കയിലും വെച്ച് ആദ്യമായിട്ട് കരുതക്കടി പ്രകടനം നടത്തിയല്ലോ. അന്ന് നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ നമ്മൾ പറഞ്ഞല്ലോ കൃത്യമായിട്ടും ബി ജെ പിക്കാർ ഇറങ്ങും, ഇറങ്ങണം ഇറക്കണം എന്നുള്ള ഒരു ഐഡിയ അവർക്കുണ്ട്.
ആ ബി ജെ പിക്കാരിറങ്ങും. ആ ആ
അത് അവരിറങ്ങും. കുറെ കാലം അവരവർ സഹിച്ചിരിക്കും. ആ സഹ സഹിച്ച് സഹിച്ച് നിയന്ത്രണം വിട്ടാൽ ബി ജെ പിക്കാർ എവിടെയെങ്കിലും ഇറങ്ങും.
ഇറങ്ങും.
ഇറങ്ങുമ്പോൾ അത് വലിയൊരു വിഷയമാവും. അത് സ്വാഭാവികമായിട്ട് സംഭവിക്കും.
പിന്നെ ഈ ഈ അടിച്ചതാരാണെന്ന് അറിയാൻ വയ്യ. പക്ഷെ അടിച്ചത് ബി ജെ പിക്കാരായിരുന്നാലും ആർ എസ് എസ്കാരായിരുന്നാലും ഇനി കോൺഗ്രസ്സുകാരായിരുന്നാലും ആരായിരുന്നാലും അവർക്ക് അവരെ അഭിനന്ദിക്കാതെ തരമില്ല. കാരണം അടിച്ച് നിങ്ങൾ അടിച്ചതാ അടിച്ച് ഇവനൊക്കെ നല്ല ഭേഷായിട്ട് കൊടുക്കണ്ടായിരുന്നു ഇവനൊക്കെ. കാരണം തമാശയില്ല, ആ രീതിയിലാണ് ഇവരുടെ ഇത്. കാരണം ഇന്നലെ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ വന്നിട്ട് അദ്ദേഹം വന്ന് ഇവനെ പിടിച്ചിട്ട് വന്ന് അദ്ദേഹം വീഴുകയാണ്. ഇവരൊക്കെ കാളക്കൂറ്റിനെ പോലെയുള്ള ശക്തിയല്ലേ. കാരണം എന്ന് വെച്ചാൽ ഒരു പണിക്കും പോലെ ഇതേപോലെ പാർട്ടിയിൽ നിന്ന് ഉണ്ടാക്കി തിന്ന് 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 ഇങ്ങനെ നടക്കുകയാണ്.
പിരിച്ച് പിരിച്ച് തന്നെയാണ് പിരിക്കാൻ വേണ്ടി എല്ലാ അനുവാദം കൊടുക്കുകയല്ലേ.
മനസ്സിലായോ? അതായത് ആ ആ ഇത്തരത്തിൽ ഞാൻ ഈ ഈ ഭാഷ ഉപയോഗിക്കുന്നത് എന്തെന്ന് വെച്ചാൽ ഇവ ഇവരെ കുറിച്ച് ഇത് ഇത് ഈ ഭാഷയെക്കുറിച്ച് ഞാൻ എങ്ങനെയാണ് മര്യാ മാന്യമായ ഭാഷ ഉപയോഗിക്കുന്നത്?
കേരളീയം, നവകേരള സദസ്സ്, അങ്ങനെ ഇങ്ങനെ ഓരോന്ന് സംഭവിച്ചോടെ പിരിച്ച് തിന്നാൻ വേണ്ടി സമയം കൊടുക്കണം.
ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ സി ആണെന്ന് തോന്നുന്നു, അദ്ദേഹത്തിന് അദ്ദേഹം കയറി പിടിച്ചു, അദ്ദേഹം തെറിച്ച് വീഴുകയാണ്. ഇന്നതുപോലെ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ വന്ന് അദ്ദേഹം മൂക്കിലിങ്ങനെ പൊടി പടലം കൊണ്ട് കർച്ചിപ്പൊക്കെ കെട്ടി നിൽക്കുകയാണ്. അദ്ദേഹം കയറി ഇവരെ പിടിച്ചിട്ട് വന്ന് വീഴുകയാണ്. ഇവൻ അദ്ദേഹത്തിന് പുറത്തു ദേഹത്തൂടെ വീഴുകയാണ്. ആ ദേഹത്തൂടെ വീഴുമ്പോൾ ആ മനുഷ്യനുണ്ടാകുന്ന ഈ പോലീസുകാർ ഈ പറഞ്ഞ കണക്ക് അവർ നിവൃത്തികേട് കൊണ്ടാണ് ഈ പോലീസുകാർ ഈ പറയുന്ന വിഡ്ഢി കൂഷ്മാണ്ഡത്തിനെ ന്യായീകരിച്ചുകൊണ്ട് നിൽക്കുന്നത്. പക്ഷേ ആ പോലീസുകാർക്ക് എന്ത് ചെയ്യാൻ പറ്റും?
നിവൃത്തിയില്ല.
പോലീസൊക്കെ എന്ത് ചെയ്യാൻ പറ്റും? അവർ പോലും ഇവന്മാർ ചെന്നിട്ട് പിന്നെ ഇവരെ അങ്ങ് ഉപദ്രവിക്കുകയാണ്. അതുപോലെ പെൺകുട്ടികൾ പോലും ഇതിലുണ്ടെന്ന് വെച്ചാൽ അവർ അവരുടെ സംബന്ധിച്ചിടത്തോളം പെണ്ണുമാണെന്നും വ്യത്യാസമല്ല.
ഇത് ഇത്
പക്ഷേ പെൺകുട്ടികൾ പോലും ഇതിൽ ഈ ഒരു കരിങ്കൊടി കാണിക്കാൻ അവർക്ക് ചിന്തിക്കാനുള്ള ശേഷിയില്ല. ഇവരെ വിചാരിക്കണം എന്താണ്, എന്തായാലും ഞങ്ങൾക്ക് ഇനി ഒരു ഭാവിയില്ല, ഞങ്ങൾക്ക് എന്തായാലും ജോലിയൊന്നും കിട്ടൂല, ഞങ്ങൾക്ക് അത് പഠിക്കാനുള്ള ബുദ്ധിയില്ല, പരീക്ഷ എഴുതാനുള്ള ബുദ്ധിയില്ല, എഴുതിയാൽ തന്നെ നൂറ് വട്ടം ഞങ്ങൾ തോക്കും.
ഇറങ്ങട്ടെന്ന് ഇറങ്ങട്ടെ,
അപ്പോൾ എന്താണ്, ഞങ്ങൾക്ക് ഈ പാർട്ടിയുടെ ഒട്ടി നിന്ന് കുറച്ച് ഗുണ്ടായിസമൊക്കെ കാണിച്ചാൽ നാളെ ഞങ്ങൾക്ക് വേണമെങ്കിൽ പിന്നെ പിൻവാതിൽ കൂടെ കിട്ടണില്ല.
പിൻവാതിലിൽ കൂടെ കിട്ടും.
പിന്നെ യുവജനക്ഷേമ യുവജന ക്ഷേമകാര്യ അല്ല യുവജനക്ഷേമ അധ്യക്ഷൻ, ഏ പിന്നെ വനിതാ കമ്മീഷൻ, പിന്നെ അങ്ങനെ നിരവധി ബോർഡുകളും കോർപ്പറേഷനുകളും ഇഷ്ടംപോലെ കിടപ്പുണ്ട്.
അല്ലെങ്കിൽ ഒരുപാടുണ്ടെന്നേ. നമ്മുടെ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് ഇപ്പം വെറും നോക്ക് കുത്തിയാണ്, ഒന്നും നടക്കുന്നില്ല.
ഇല്ല ഇല്ല
എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ നിന്ന് ഒരു നിയമനവും നടക്കുന്നില്ല, എല്ലാം പുറത്ത് പുറത്തൂടെ കൊണ്ടുപോകുന്നു. ഒരു നിയമം കൊണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇടയ്ക്ക് ഒരു ഈ ഇതുണ്ടല്ലോ പിൻവാതിൽ നിയമനത്തിനെ കുറിച്ച് ചില തർക്കങ്ങളൊക്കെ വന്നപ്പോൾ ഗവൺമെന്റ് ഒരു ഉത്തരവിറക്കി, ഇനി മേലാൽ ആരെയും അങ്ങനെ അനുവദിക്കില്ല, എല്ലാ എംപ്ലോയ്മെന്റ് വഴിയാണ്. ഇപ്പോഴും എംപ്ലോയ്മെന്റ് വഴി ഒന്നും നടക്കുന്നില്ല, എല്ലാം പുറത്ത് വഴി കൂടിയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അതായത് അതായത് ജനാധിപത്യ ജനാധിപത്യ വ്യവസ്ഥിതിയെയും ജനങ്ങളെയും നിയമത്തെയും കോടതിയെയും എല്ലാം വെല്ലുവിളിച്ചുകൊണ്ടാണ് ഈ സർക്കാർ സർക്കാർ അതായത് അതായത് മാത്യു കുഴൽനാടൻ കഴിഞ്ഞ ആഴ്ച നിയമസഭയിൽ പിണറായി വിജയനെതിരെയുള്ള അഴിമതി ആരോപണം ഉന്നയിക്കുന്നതിന്റെ തെളിവുകൾ മേശപ്പുറത്ത് വയ്ക്കാൻ പോയപ്പോൾ സ്പീക്കർ മൈക്ക് ഓഫ് ചെയ്തു.
ഒരു ചട്ടവും ഒരു നിയമവും ഒരു സംവിധാനവും ഇവർക്ക് താല്പര്യമില്ല.
ഇന്ന് ഈ മുഖ്യമന്ത്രിയുടെ ആ അല്ല കൊടുത്തു, അത് അവതരിപ്പിക്കാൻ പോയപ്പോൾ.
തെളിവുകൾ വെച്ചു, സ്പീക്കർ കൊടുത്തു, അയാൾ അവതരിപ്പിക്കാൻ പോയപ്പോ ആ
രണ്ടാമത് ഇന്ന് ഇന്ന് അതുപോലെ തന്നെയാണ് മുഖ്യമന്ത്രിയുടെ ഗൺമാനെ കുറിച്ചുള്ള വിഷയം സഭയിൽ മുഖ്യ പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ചപ്പോൾ അതിന് അനുമതി കൊടുത്തിട്ടില്ല സ്പീക്കർ.
ആ കൊടുത്തില്ല,
അപ്പോൾ എന്താണ് അവർക്ക് എന്തോ വിവരാവകാശ നിയമപ്രകാരം കൊടുത്താൽ മുഖ്യമന്ത്രിയുടെ എന്താണ് പരാതി പരിഹാര സെൽ എന്ന് പറഞ്ഞൊരു സംവിധാനമുണ്ട്. അത് ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് വളരെ കാര്യക്ഷമമായി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരു സംവിധാനമാണ് മുഖ്യമന്ത്രിയുടെ പരാതി പരിഹാര സെല്ല്. ഈ പിണറായി വിജയൻ വന്നതിന് ശേഷം ഒരു ഇത് കൊടുത്തു കഴിഞ്ഞാൽ, ഒരു പരാതി കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു റെസിപ്റ്റ് കിട്ടണമെങ്കിൽ പോലും വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
ഒന്നുമില്ല.
പിന്നെ ഏതെങ്കിലും കാലത്ത് കിട്ടിയാലായി ഒരു എന്താണ് നടപടികൾ നടക്കുന്നുണ്ട്. ഇതാണ് കിട്ടുന്നത്.
അത്ര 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 അത്ര
ഇപ്പൊ എത്ര എത്ര അപേക്ഷകൾ കിട്ടി അതിൻ്റെ നടപടികൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചതിന് ഒന്നിനും വിവരങ്ങൾ ലഭ്യമല്ല. ഒന്ന് ആലോചിക്കണം, പ്രളയകാലത്ത് എല്ലാം കൃത്യമായിരിക്കും, സുതാര്യമായിരിക്കും എന്നൊക്കെ പറഞ്ഞ ആളുകളിൽ നിന്ന് കോഴി വിറ്റും കോഴിമുട്ട വിറ്റും കോഴിക്കഷ്ണം വിറ്റും വരെ പൈസ അണ്ണാക്കിലോട്ട് വാങ്ങിച്ച് തള്ളി. അതിനുശേഷം പറയുന്ന വിവരാവകാശ നിയമപ്രകാരം ചോദിച്ചപ്പം പറയുന്നത് ഒരു ഇതിനും പിന്നെ രേഖയില്ല, രേഖയില്ല.
രേഖകളില്ല, രേഖയില്ല, ഒന്നുമില്ല, ഒന്നുമില്ല, കണക്കുകളൊന്നുമില്ല,
പിന്നെ കേരളീയത്തിന് ചെലവുകൾക്ക് രേഖയില്ല, നവകേരള സർക്കിട്ടിന്റെ ചെലവുകൾക്ക് രേഖയില്ല, ഒന്നിനും രേഖയില്ല.
രേഖയില്ല, ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല. അതാണ് ഞാൻ പറഞ്ഞത്, എപ്പോഴും പൈസ പിടിച്ച് തിന്നാണ് എല്ലാ സംവിധാനവും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ഇത് അടുത്തുകൊണ്ടുള്ള ജന ജനസദസ് മുഖാമുഖം
അത് ആ ഇന്ന് ഇന്നലെ ഇന്നലെ ഒരു മുഖാമുഖം, മുഖ്യമന്ത്രിയുമായി മുഖാമുഖം, അടുത്ത പിരിച്ചു തിന്നാനുള്ള ഒരു സംവിധാനമാണ് ഇത്.
പിരിച്ചു തിന്നാനുള്ള.
ഇത് ഇത് പിന്നെ എന്താ പറയാ, ഇതിനെ ദേശവൽക്കരിച്ചു.
അതായത് ഇവർ ഇവർക്കറിയാം നമ്മൾ അല്ല
അതായത് ഈ ഈ പിരിച്ചു തിന്നലും പുട്ടടിയും ദേശവൽക്കരിച്ച ദേശസാൽക്കരിച്ച ദേശസാൽക്കരിച്ച ഒരു പ്രസ്ഥാനമായിട്ട് ആയിട്ട് ഇത് മാറി, ഒരു ഗവൺമെന്റായിട്ട് മാറി.
ഒരു ദേശസാൽക്കരിച്ച ഒരു ഒരു പ്രസ്ഥാനമാണ് ആ മാറിയിരിക്കുകയാണ്.
അതാണ് സംഭവിക്കുന്നത്. ആ
ആ അല്ല അതാണ് അവർക്ക് അവർക്കറിയാം. കാരണം ഞങ്ങൾക്ക് ഇനി ഇനി ഒരു അതായത് നമ്മൾ ഈ റബ്ബർ കടുംവെട്ടിനെടുക്കുമല്ലോ, കടുംവെട്ടിന് എടുത്തു കഴിഞ്ഞാൽ അത് മാക്സിമം വെട്ടി കറ എടുത്തതിന് ശേഷം ഇതിനെ മുറിച്ച് വിൽക്കും.
അത്രയാണ്
അതേ രീതിയാണ് ഇപ്പോൾ കേരളത്തിൽ സി പി എം നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഈ സി പി എം എന്ന് പറഞ്ഞ മണ്ടൻ പ്രസ്ഥാനം കൊണ്ട് ആ മണ്ടൻ പ്രസ്ഥാനം കൊണ്ട് ഇനി രക്ഷയില്ല, ക്ലച്ച് പിടിക്കില്ല എന്നുള്ള കാര്യം മുതിർന്ന നേതാക്കൾക്കൊക്കെ അറിയാം.
ആകെ മൊത്തം ഊറ്റിയെടുത്തോണ്ടിരിക്കുകയാണ്.
അതുകൊണ്ട് എന്താണ് മാക്സിമം ഊറ്റിയെടുക്കുക എന്നുള്ളതാണ്. പിന്നെ അതിൻ്റെ താഴെ തട്ടിലുള്ളവർക്കും ഒക്കെ ഊറ്റി ഊറ്റിയെടുക്കാം. ഈ താഴെ ഇതേപോലെ കിടന്ന് പിന്നെ മുഖ്യ പിണറായി മറ്റേ എന്താണ് ഗവർണർക്കെതിരെ മുദ്രാവാക്യം അതും വിളിക്കാൻ പോകണവരൊക്കെ അടി കൊണ്ട് നാട്ടുകാരുടെ അടി കൊണ്ട് മുളിഞ്ഞു പോകും.
അല്ലെങ്കിൽ നാട്ടുകാരും കൂടെ അടിക്കുമെന്നേ അതിന് സംശയം.
ആ
അതാണ് ബി ജെ പി ഇറങ്ങിയെന്ന് പറയുന്നത് ഒരു പിന്നെ ബി ജെ പിയുടെ മാത്രമല്ല, ജനങ്ങൾ അതിനെ എന്തുകൊണ്ട് അംഗീകരിക്കുന്നു? ആ അത് ജനങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് സ്വാഭാവികമായിട്ടും.
അല്ല കാരണം ഇവ ഇവന്മാരെ കാരണം ജനങ്ങൾ സഹികെട്ടെന്നേ. അതായത് ചോദ്യ പേപ്പർ ചോദ്യ പണ്ടത്തെ ചോദ്യ പേപ്പർ ചോർച്ച, പി എസ് സി ചോദ്യ പേപ്പർ ചോർച്ച, പിന്നെ അതുപോലെ വിദ്യാ വിജയൻ, വിദ്യ എന്താ വിദ്യ വി വിദ്യ അല്ലേ, ആ അതായത് എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് വ്യാജമായി ഉണ്ടാക്കി അധ്യാപികയായി മഹാരാജാസ് കോളേജിൽ ജോലി ചെയ്തിരുന്നു എന്ന് പറഞ്ഞിട്ട് വ്യാജമായി സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി അത് അട്ടപ്പാടിയിലെ കോളേജിൽ കൊണ്ടുകൊടുത്ത് അഭിമുഖത്തിന് അധ്യാപികയായി.
ആ
എത്രത്തോളം ധൈര്യമുണ്ട്! എന്നിട്ട് കോടതിയിൽ ജാമ്യാപേക്ഷയിൽ കൊടുത്തെന്താണ്?
ഇത് ഇത് സ്ഥി-
അവിവാഹിതയാണ്, മാനം പോവും. ഏ അല്ല അല്ല
ഇത് സ്ഥിരം നടന്നുകൊണ്ടിരുന്നതാണ്. നമ്മളൊക്കെയാണ് വെറും മോശക്കാര്. കാരണം ഓരോരുത്തരുടെ പേരിൽ അഡ്വക്കേറ്റ് എന്നുള്ള വെച്ചിട്ടുണ്ടല്ലോ. ഇവര് സത്യം പറഞ്ഞാൽ അഡ്വക്കേറ്റ് എന്ന് വെച്ചിട്ടുണ്ട്, ഡോക്ടർ എന്ന് വെച്ചിട്ടുണ്ട്, അല്ല ഡോക്ടർ എന്ന് വെച്ചിട്ടുണ്ട്, അഡ്വക്കേറ്റ് വെച്ചിട്ടുണ്ട്.
അഡ്വക്കേറ്റ് അല്ല, അഡ്വക്കേറ്റ് അല്ല, ഡോക്ടർ ചിന്ത ഡോക്ടർ ചിന്ത
ഇവരൊന്നും നമ്മള് കൃത്യമായിട്ടും ഡോക്ടറേറ്റ് എടുത്തത് ആ, പ്രബന്ധം കൊടുത്തതിന്റെ കോപ്പി അടിച്ച് കൊണ്ടുവന്ന് പാർട്ടി പിന്നെ സെനറ്റ് അംഗീകരിക്കും.
അല്ല, വയലാറിന്റെ വാഴക്കുല വയലാറിന്റെ വാഴക്കുല എന്ന് എഴുതിയ ആൾക്കാരാണ്.
അങ്ങനെയാണ് വരുന്നത്. അതെ അതെ. അപ്പൊ അത് ഡോ ഇപ്പൊ ഇപ്പോഴാണ് നമുക്കിത് മനസ്സിലാവുന്നത്. കാരണം അഡ്വക്കേറ്റ് എന്ന് പറഞ്ഞ് ഓരോരുത്തരുണ്ട്, കോടതി പോകാൻ അറിഞ്ഞുകൂടാ, നേരെ ചെയ്യുമ്പോൾ രണ്ട് വാക്ക് പറയാൻ അറിഞ്ഞുകൂടാ. പക്ഷെ അഡ്വക്കേറ്റ് എന്ന് പറഞ്ഞ് നടക്കുന്നത് നേതാക്കന്മാരാണ്. ഈ അഡ്വക്കേറ്റ് ഒക്കെ വാങ്ങിച്ചത് ഈ പറയുന്ന അക്കാഡമി ഇവിടെ ഉള്ളത് കൊണ്ടും അക്കാഡമിയിൽ നാരായണൻ നായർ ഉണ്ടായിരുന്നത് കൊണ്ടും ആ- അവിടെ നാരായണ നായർ അടുത്ത് ചെന്നിട്ട് രണ്ട് വാക്ക് പറയുമ്പോൾ ഒന്ന് താങ്ങുമ്പോൾ നാരായണൻ നായർ ഒപ്പിട്ട് ജയിപ്പിച്ച് അങ്ങ് വിട്ടുകൊടുക്കും.
വിട്ടുകൊടുക്കും.
അങ്ങനെ അഡ്വക്കേറ്റ് ആയി മാറി. അങ്ങനെയാണ് ഇവിടെ പലരും. എന്തിന് പരീക്ഷ എഴുതാത്തവരുണ്ടെന്ന് എനിക്കറിയാം. എൽ എൽ ബി പരീക്ഷ എഴുതാൻ വേറെ ആളിനെ വെച്ച് പരീക്ഷ എഴുതിയിട്ട് അഡ്വക്കേറ്റ് എടുത്തവരുണ്ട്, എനിക്കറിയാം.
ഉം. അല്ല, അത് ഇപ്പൊ നമ്മളിപ്പോ ഡോക്ടറേറ്റ് തന്നെ എടുത്തു കഴിഞ്ഞാൽ doctor Thomas Isaac, doctor R Bindu, doctor Shiju Khan, doctor Chintha Chintha Jerome, doctor P K Biju, doctor A Sampath, അഡ്വക്കേറ്റും കൂടിയാണ് അദ്ദേഹം. ഡോക്ടർ എ അതാണ് പറഞ്ഞത് ഡോക്ടർ എ സമ്പത്ത് എന്ന്.
അതെ, ഇപ്പൊ അദ്ദേഹം ഡോക്ടറേറ്റ് എടുത്തിട്ടുണ്ട് അദ്ദേഹം. ആ, അപ്പൊ അത് അദ്ദേഹം പറയണേ, അദ്ദേഹം സ്വയം തന്നെ പറയണേ, doctor A doctor advocate A Sampath എന്നാണ് അയാൾ സ്വയം വിലയിരുത്തുന്നത്.
Sampath അത് മാത്രമല്ല എക്സ് എം പി എക്സ് എന്താണ് എക്സ് എം എൽ എന്നോ ആ എക്സ് എം പി എന്ന് പറഞ്ഞിട്ട് പിന്നെ ആ എക്സ് എം എൽ എന്നും കൂടെ വയ്ക്കും.
എക്സ് എം പി വേണമെങ്കിൽ എക്സ് എം എൽ എ എന്നുകൂടെ വയ്ക്കും അയാൾ.
ആ അത്തരത്തിൽ ഉള്ള ഒരാളാണ്. അപ്പം ഇവർ ഇവർക്കാണ് ഡോ അല്ല ഞാൻ പറഞ്ഞു ഞാൻ അല്ല അധിക്ഷേപമല്ല, എന്താ അധിക്ഷേപം?
പോട്ടെ, നമ്മളത് ഓരോരുത്തരെ ആക്ഷേപിക്കേണ്ട. നമ്മളിപ്പോ പറഞ്ഞു വന്ന S F S F I S F ഐക്കാരുടെ സമരത്തെ കുറിച്ചാണ്. എസ് എഫ് ഐക്കാർ ഇനി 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 എത്ര വന്നാലും ഇത് രണ്ടു മൂന്ന് പ്രാവശ്യം കൂടെ ചെയ്യും.
അല്ല, ഇവരുടെ ഇവരുടെ ഒരു ചതിയും കൂടെ പറഞ്ഞ ഇവരുടെ ഒരു ചതിയും കൂടെ പറഞ്ഞ് മനസ്സിലാ നമുക്ക് മതിയാക്കാം.
ഇനി ഇനി ഒരു തരം നടക്കൂല.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പുഷ്പൻ, ആ പുഷ്പൻ വെടികൊണ്ട് കിടക്കാൻ തുടങ്ങിയിട്ട് ഇരുപത്തിയൊൻപത് വർഷങ്ങൾ കഴിഞ്ഞിരിക്കുന്നു.
പുഷ്പനെ അറിയാന്നാണ് ഇപ്പൊ പറഞ്ഞത് ബാലഗോപാല്.
ആ ആ അറിയാം, പുഷ്പനെ അറിയല്ലേ?
ഞങ്ങൾക്കറിയാം പുഷ്പനെ എന്ന് ബാലഗോപാല് പറഞ്ഞു, ഞങ്ങൾക്കറിയാം പുഷ്പനെ.
അറിയല്ലേ? ആ പുഷ്പനെ അറിയാമെന്ന് പറയുന്നത്. ആ പുഷ് ആ പുഷ്പനെ അറിയാമെന്നാണ്. ഈ പുഷ്പൻ ഒന്നും രണ്ടും ദിവസമല്ല, ഇരുപത്തിയൊൻപത് കൊല്ലമായി പുഷ്പൻ ആ ഒരേ കിടപ്പ് കിടക്കാൻ തുടങ്ങിയിട്ട്. എന്നിട്ടാണ് സ്വാശ്രയ കോളേജിന്റെ സമരം നടത്തിയത്. ആ സർക്കാരാണ് ഇപ്പോൾ സ്വാശ്രയ കോളേജിൽ കൊണ്ടുവരാൻ നോക്കുന്നത്. ഈ സമരം നടന്ന് പുഷ്പൻ വെടിയേറ്റ് കിടക്കുമ്പോൾ പോലും നേതാക്കന്മാരുടെ മക്കൾ പഠിച്ചത് സ്വാശ്രയ കോളേജിലാണ്. അതാണ് കമ്മ്യൂണിസ്റ്റിന്റെ കപടത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ എന്തായിരുന്നാലും എസ് എഫ് ഐ ഇവിടെ ഒരു രക്തസാക്ഷി ആവശ്യമാണ്. അതും ഒരു വിദ്യാർത്ഥി രക്തസാക്ഷിയാകുമ്പം കുറച്ചുകൂടി കടുപ്പം കൂടും. അതിനു വേണ്ടിയാണ് ഈ ഇറക്കി വിടുന്നത്. ഭാഗ്യം ആർക്കാണെന്നറിയില്ല. എന്തായാലും നിങ്ങൾ ഇനിയും ഗവർണറെ കരിങ്കൊടിയല്ല, ഇനി എന്ത് വേണമെങ്കിലും കാണിച്ചോളൂ, കുഴപ്പമില്ല. കാരണം എന്ന് വെച്ചാൽ അത്രയ്ക്ക് ഇപ്പം ഗവർണറായിരുന്നാലും ജനങ്ങളായിരുന്നാലും അത്രത്തോളം സഹികെട്ടിരിക്കുന്നു. കാരണം ഇത്രയൊക്കെ പാഠങ്ങൾ മുന്നിലുണ്ടായിട്ടും ഇതൊന്നും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയില്ലെങ്കിൽ നിങ്ങൾക്ക് ഈ സമൂഹത്തിനോ അല്ലെങ്കിൽ ഈ രാജ്യത്തിനോ ഈ നാടിനോ ഈ എന്തിന് മറ്റൊരു വ്യക്തിക്കോ എന്തിന് നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബത്തിന് പോലും നിങ്ങളെ കൊണ്ട് യാതൊരു ഗുണവും ഉണ്ടാകില്ല എന്ന് മാത്രമല്ല, ദോഷം മാത്രമേ ഉണ്ടാകൂ എന്നുകൂടി നിങ്ങൾ അറിയണം. എന്തായാലും മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.